ബീഹാറിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുകയാണോ എന്ന സംശയം ഉയർന്നിരിക്കുകയാണ്. ബി ജെ പി ബീഹാർ പിടിക്കണം എന്ന് ആഗ്രഹിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക പരിഷ്കരണം കൂട്ടുപിടിച്ച് വലിയ അട്ടിമറിയാണ് ബീഹാറിൽ നടത്തിയിരിക്കുന്നത്. ഒരു കോടി വോട്ടർമാർ പട്ടികയിൽ നിന്ന് പുറത്തായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഏറിയ പങ്കും ഇന്ത്യൻ സഖ്യത്തിന്റെ വോട്ട് ബാങ്കിലാണ് വിള്ളൽ വീഴ്ത്തിയിരിക്കുന്നത്. ഭരണകക്ഷിയിൽ ഇരിക്കുന്ന നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിലും വോട്ടർ പട്ടിക പരിഷ്കരണം വലിയ വെല്ലുവിളിയാണ് തീർത്തിരിക്കുന്നത്. ഇതോടെ കടുത്ത അതൃപ്തിയിലാണ് പാർട്ടി എത്തി നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി ബീഹാറിൽ എത്തുമ്പോൾ നിതീഷ് കുമാറുമായി വിഷയം ചർച്ച ചെയ്യുവാനുള്ള സാധ്യതയിലേക്കാണ് ഇപ്പോൾ വിരൽ ചൂണ്ടുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ അധികാർ യാത്ര സംഘടിപ്പിക്കുമെന്ന് ഇന്ത്യ മുന്നണി അറിയിച്ചു. ഈ യാത്രയുടെ ഭാഗമാകുവാനാണ് രാഹുൽ ഗാന്ധി ബീഹാറിലേക്ക് വരുന്നത്. ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ വോട്ടർ അധികാർ യാത്രയിലൂടെ വോട്ട് മോഷണത്തിനെതിരായ നേരിട്ടുള്ള പോരാട്ടത്തിന് ബീഹാറിന്റെ മണ്ണിൽ നിന്ന് തുടക്കം കുറിക്കുമെന്ന് ഇന്ത്യ സഖ്യം അറിയിക്കുകയാണ്. ഈ പോരാട്ടത്തിന് നിതീഷ് കുമാർ പിന്തുണ നൽകുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. രാഹുൽ ഗാന്ധിയും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും ഉൾപ്പെടെയുള്ള മഹാസഖ്യ നേതാക്കൾ സംസ്ഥാനത്തുടനീളം വോട്ടർ അധികാർ യാത്ര നടത്തുമെന്ന് A I C C general secretary K C വേണുഗോപാലും അറിയിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് പതിനേഴാം തീയതി സാസാറാമിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ഗയ, മുംഗേർ, ഭഗൽപൂർ, കടിഹാർ, പൂർണിയ, മധുബനി, ദർഭംഗ, പശ്ചിം ചമ്പാരൻ എന്നിവിടങ്ങളിലൂടെ കടന്നുപോകും. പിന്നാലെ ബീഹാറിലെ അറയിൽ മുപ്പതാം തീയതിയാണ് യാത്ര സമാപിക്കുക. സെപ്റ്റംബർ ഒന്നാം തീയതി പട്നയിൽ മെഗാ വോട്ടർ അധികാർ റാലി സംഘടിപ്പിക്കുമെന്നും കോൺഗ്രസ് അറിയിക്കുന്നുണ്ട്. വോട്ട് മോഷണം കേവലം തെരഞ്ഞെടുപ്പ് വിഷയമല്ല എന്നാണ് ഇന്ത്യ സഖ്യം പറയുന്നത്. ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഒരാൾക്ക് ഒരു വോട്ട് എന്ന തത്വത്തെയും സംരക്ഷിക്കാനുള്ള നിർണായക പോരാട്ടത്തിനാണ് ബീഹാറിൽ തുടക്കമാകുന്നത്. ജെ ഡി യുവിന് നിലവിലെ പരിഷ്കാരങ്ങളിൽ കടുത്ത എതിർപ്പാണ് ഉള്ളത്. രാജ്യമെമ്പാടും കുറ്റമറ്റ വോട്ടർ പട്ടിക ഉറപ്പാക്കുമെന്നാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ആവശ്യപ്പെടുന്നത്. യുവാക്കളോടും തൊഴിലാളികളോടും കർഷകരോടും എല്ലാ പൗരന്മാരോടും വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമാകാനും ഇന്ത്യ സഖ്യം അഭ്യർത്ഥിക്കുന്നുണ്ട്. ഈ പോരാട്ടത്തിനോട് അല്പം മയപ്പെട്ട മറുപടിയാണ് നിതീഷിൽ നിന്നുണ്ടാകുന്നത്. രാഹുലിനെ കടക്കിനെ വിമർശിക്കാൻ പലപ്പോഴും തിടുക്കം കാണിച്ചിരുന്ന നിതീഷ് കുമാർ ഇപ്പോൾ അല്പം മയപ്പെട്ട് നിൽക്കുന്നത് വാസ്തവമാണ്. ഇത് ബി ജെ പിയുടെ ചങ്കെടുപ്പ് ഏറ്റുന്ന ഘടകമാണ്. നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന് ബി ജെ പിയെ അപേക്ഷിച്ച് ബീഹാറിൽ എം എൽ എമാരുടെ എണ്ണം കുറവാണ്. എന്നാൽ നിയമസഭയിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം തെളിയിക്കാൻ നിതീഷിന്റെയും എം എൽ എമാരുടെയും പിന്തുണ ആവശ്യമാണ്. ഇനി നിതീഷ് ഒരിക്കൽ കൂടി മറുകണ്ഠം ചാടുമോ എന്ന ഉൾഭയം ബി ജെ പിയുടെ ഉറക്കം കളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.